ക്ലേ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ട്രിങ്കറ്റ് ഡിഷാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് നല്ലൊരു ബൗൾ ഉണ്ടാക്കാന്നാട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിത് നിങ്ങൾക്കൊരു Giveaway ആയിട്ടൊന്നുമല്ല, ഒരു സ്നേഹ സമ്മാനം പോലെ തരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് നല്ല ക്ലീൻ ആൻഡ് നീറ്റായിരിക്കണ്ടേ, ഭയങ്കര ക്യൂട്ടും ആയിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് കാണുമ്പോൾ അത് ഇഷ്ടമാവുള്ളൂ, നിങ്ങൾക്കത് വേണം തോന്നുള്ളൂ. അപ്പം അതനുസരിച്ച് ഞാൻ നല്ല വൃത്തിയോടെയാണിന്ന് ഉണ്ടാക്കുന്നത്. ക്ലേനെ നന്നായിട്ട് കുഴയ്ക്കണം, എന്നാലുള്ളൂ അതിൻ്റെ ഉള്ളിലുള്ള വല്ല എയർ ബബിൾസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടുള്ളൂ. എന്നിട്ട് അത് ഒന്ന് പരത്തിയെടുക്കണം. അത്യാവശ്യം തിക്നെസ് വേണം നമ്മളത് പരത്തിയെടുക്കുമ്പോൾ, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോവും, നമുക്കതിലൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു ബണ്ണി തീം പാറ്റേൺ ആണ് ഞാൻ ഉദ്ദേശിച്ചത് ഈ ട്രിങ്കൻ ഡിഷ് ഉണ്ടാക്കാൻ. അത് ഞാൻ കട്ട് ചെയ്തെടുത്തു. നെക്സ്റ്റ് അതിനെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ക്ലേനെ സിലിണ്ട്രിക്കൽ ആക്കി അതിനൊന്ന് പരത്തിയെടുത്ത് രണ്ട് സൈഡും കട്ട് ചെയ്ത് വൃത്തിയാക്കിയെടുക്കണം. ഈ ചെയ്യുന്ന സാധനം അത്യാവശ്യം തിക്നെസ് വേണം, ഇല്ലെങ്കിൽ അത് നമുക്കങ്ങ് വെക്കാൻ സാധിക്കില്ല, അതിങ്ങനെ കുഴഞ്ഞു പോയിരിക്കും. ഇനി നമ്മുടെ ആ ബേസിൽ കുറച്ച് റഫ് സർഫസ് വരയ്ക്കണം, എന്നാലുള്ളൂ ഈ ക്ലേ അതിൽ ഒട്ടി നിൽക്കുള്ളൂ. പിന്നെ കുറച്ച് ക്ലേ ഇങ്ങനെ വെള്ളത്തിൽ കലക്കി പേസ്റ്റ് ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് എന്നിട്ടിത് ഒട്ടിച്ചു കൊടുക്കണം. ഇതൊട്ടിച്ച് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ തിന്നായിട്ട് നമുക്ക് ക്ലേനെ ഇങ്ങനെ സിലിണ്ട്രിക്കൽ ഷേപ്പിൽ നീളത്തിലാക്കിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉൾവശത്ത് കൂടെ നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഞാൻ ഈ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിരിക്കുമ്പോൾ സത്യത്തിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാര്യമേ മറക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ വേറെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും ഓരോന്ന് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അയ്യോ അതിൻ്റെ ഭാഗമൊന്നും ഇതിൽ പെട്ടില്ലല്ലോ എന്നാലോചിച്ച് ഞാൻ തന്നെ അന്തം വിട്ടിരിക്കും. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി അങ്ങ് വീഡിയോ സെറ്റാക്കുന്നത് സത്യത്തിൽ. നമ്മൾ ക്ലേ വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നല്ല ഫിനിഷിങ് കിട്ടണമെങ്കിൽ അതിൽ ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായിട്ട് അതിനെ മിനുസാക്കണം, എന്നാൽ നല്ല വൃത്തിക്ക് ഫിനിഷിങ് കിട്ടും. പിന്നെ നല്ല മെനക്കെടുന്ന പരിപാടിയാണ്, ഒരുപാട് നേരം ഇതിൽ തന്നെ ഇരിക്കേണ്ടി വരും. ഇത് മൂന്നാമത്തെ തവണ പൊളിച്ച് പണിതിട്ടാണ് ഇത്രയും വൃത്തിയിലെത്തിയത്. ആ ഫിനിഷിങ് ഇല്ലെങ്കിൽ നമുക്കത് കാണാനോ ഒന്നിനും ഒരു ലുക്ക് ഉണ്ടാവില്ല. ഇനി ഉണ്ടാക്കുന്ന സ്പൂണാണ്. അതൊരു കുഞ്ഞ് സ്പൂണാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ ആ ബൗളുണ്ടാക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ എനിക്കതിൽ സ്പൂൺ വേണമെന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ബൗൾ നടന്നില്ല, സ്പൂണെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സ്പൂണിനെ ഒന്ന് ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞ് ലിറ്റിൽ സ്റ്റാർ വെച്ചിരുന്നു അതിൽ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എന്നിട്ട് അതിനെ കുറച്ച് നന്നായി ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ണും വായൊക്കെ വരച്ചു കൊടുത്തു.
അപ്പം നമ്മുടെ ട്രിങ്കൻ ഡിഷും സ്പൂണൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ഞാൻ അത് ഡ്രൈ ആവാൻ വെച്ചു കേട്ടോ. അത് ഒരുപാട് ടൈം എടുത്തു. ഞാൻ നന്നായിട്ട് വെള്ളം വെച്ചിങ്ങനെ മിനുസപ്പെടുത്തിയോണ്ട് ഒരുപാട് ടൈം എടുത്തു അതൊന്ന് ഉണങ്ങി കിട്ടാൻ. ഇനി പെയിൻറ്റ് ചെയ്യൽ പരിപാടിയാണ്. എനിക്കറിഞ്ഞൂടാ, ഞാനെങ്ങ് എന്ത് നല്ലത് ചെയ്താലും അവസാനം പെയിൻറ്റ് ചെയ്യുമ്പോൾ അതങ്ങ് കൊളാക്കാറുണ്ട്. പക്ഷേ ഇന്ന് ദൈവം സഹായിച്ച് അതൊന്ന് വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നത്തെയും പോലെ അത് കൊളവാനാണ് സാധ്യത. ഇനി എനിക്ക് കുറച്ച് ടാസ്ക് ഉണ്ടായിരുന്ന ഭാഗം ദേ ഈ ഭാഗമായിരുന്നു കേട്ടോ, കണ്ണും മൂക്കും വരയ്ക്കുന്നത്. ആദ്യം ഞാൻ പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ചു, എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെയാണ് പെയിൻറ്റ് ചെയ്യുന്നത്. എന്നാലും ഒന്നങ്ങ് പാളിക്കഴിഞ്ഞാൽ തീർന്നു. അത് വിചാരിച്ച് ഭയങ്കര സ്ലോ ആയിട്ട് നോക്കി നോക്കി നോക്കിയാണ് ഞാനത് ചെയ്തത്. പിന്നെ എല്ലാ ക്രാഫ്റ്റിലും ചെയ്യുന്ന മാതിരി ബ്ലഷ്, അത് നിർബന്ധമാണല്ലോ. ആ ബ്ലഷിലാണ് ആ ക്യൂട്ട്നെസ് ഇരിക്കുന്നത്. അതുകൂടെ അവിടെ ചെയ്തപ്പോൾ നമ്മുടെ ഡിഷിൻ്റെ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഫൈനൽ ലുക്ക്? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറഞ്ഞതുപോലെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.